ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇന്നത്തെ കഥയിലേക്ക്, സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിയും ബാലനും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. നാളെ അമ്പലത്തിൽ വരണം ബാലേട്ട, നാളെ അമ്പലത്തിലൊന്ന് വന്ന് തൊഴണം, അപ്പം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഞാൻ അമ്പലത്തിൽ വരാം, നിന്നോടൊപ്പം വരാം, നിൻ്റെ ഒരു ആഗ്രഹമല്ലേ, അത് സാധിച്ചു തരാം എന്നിങ്ങനെ പറയുകയാണ്. അവിടെ ഒരു സിദ്ധനുണ്ട്, അദ്ദേഹം പറഞ്ഞ അച്ചട്ട, ആ എന്തായാലും നീ നിന്റെ ആഗ്രഹം പോലെ. എന്തായാലും സാധാരണ അമ്പലത്തിൽ വരാത്ത ആളാണല്ലോ ബാലേട്ടൻ. നാളെ അമ്പലത്തിൽ ബാലേട്ടനെ കാണുമ്പോൾ ദേവി അനുഗ്രഹിക്കും, ദേവിക്ക് സന്തോഷമാകും, ഇനി നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും, അത്രയ്ക്ക് ശക്തിയുള്ള ദേവി അവിടുത്തെ ദേവി. ആ നമുക്ക് പോകാമെന്ന് പറഞ്ഞില്ലേ, എനിക്കൊരു പ്രാർത്ഥന അത്യാവശ്യമാണ്, ആനന്ദിൻ്റെ വിവാഹം നടക്കണം. കാരണം ചെരുപ്പിടാതെ ശബ്ദമൊക്കെ എടുത്തിട്ട് കുറച്ച് ദിവസമായി, ആ ശബ്ദമൊക്കെ തീരാറും ആകുന്നു, പക്ഷേ എന്നിട്ട് ഒന്നും ആയിട്ടില്ല. ഇതേ സമയം നമ്മുടെ അലോകുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി കൂട്ടുകാരോട് വലിയ വീമ്പ് പറയുകയാണ് മിഥുൻ. വിചാരിച്ചതിനേക്കാൾ എളുപ്പത്തിൽ എനിക്ക് അലോകുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പറ്റി. അതിന് കാരണം ഞാൻ അവൻ്റെ ശത്രുവാണെന്നാണല്ലോ പറഞ്ഞത്, ആര്യൻ്റെ ശത്രുവാണെന്നാണല്ലോ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ. അപ്പം ഇനി ബാക്കി എന്താ കാര്യങ്ങൾ? ആ എന്തായാലും എനിക്ക് അവളെ തിരിച്ചു പിടിക്കണം. എന്തായാലും ആര്യനെയും മിത്രയും തമ്മിൽ അകറ്റി ആര്യനെ മിത്രയെ അവളുടെ വീട്ടിലെത്തിക്കണം. അതിനുശേഷം എനിക്ക് തന്നെ അവളെ സ്വന്തമാക്കണം. അതിനുള്ള വഴികളാണ് ഞാൻ ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും കൈവിട്ട കളിയൊന്നും ഞാൻ കളിക്കാറില്ല എന്ന് മിഥുൻ ഇങ്ങനെ കൂട്ടുകാരോട് പറയാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ റെഡിയായി അമ്പലത്തിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ് ഗോമതിയും ബാലനും കൂടി കൂടിയിട്ട്. അന്നേരം ആനന്ദനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഒരു കാര്യം പറയാനാ, നീ ഇങ്ങോട്ടൊന്നും പറയണ്ട, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്, നിനക്ക് വേണ്ടിയിട്ട് ചില പൂജകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നീയും പ്രാർത്ഥിക്കണം. അപ്പോൾ അച്ഛാ വേണ്ട അച്ഛാ, ഞാനൊന്ന് പറയട്ടെ. അതെ, നിന്നോടൊന്നും പറയണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതാ. അതെ ധർമ്മ, ആകാശേ, മീനാക്ഷി എല്ലാവരെയും വിളിച്ചുകൂട്ടി ഞാനൊരു ശബ്ദം പോലെ പറഞ്ഞത്, ആനന്ദിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടേ ഞാൻ ചെരു ചെരുപ്പിടുകയുള്ളൂ എന്ന്. ശബ്ദം തീരാനായിട്ട് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ അമ്പലങ്ങളിൽ അങ്ങനെ പോകുന്നയാളല്ല, പക്ഷേ ആനന്ദിന് വേണ്ടിയിട്ട് ഞാൻ അമ്പലത്തിൽ പോവുകയാണ്. ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ് എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എൻ്റെ പൊന്നച്ഛ, അച്ഛൻ വീണ്ടും ടെൻഷനായി, ആദ്യമായി വിവാഹത്തിൻ്റെ കാര്യവും പറഞ്ഞിട്ട് ഇതൊന്നും വേണ്ട അച്ഛ, അച്ഛൻ്റെ ഈ ടെൻഷനൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല അച്ഛ, ഞാൻ പറഞ്ഞില്ല എനിക്ക് വിവാഹം വേണ്ടാന്ന്, അച്ഛ എൻ്റെ മനസ്സിൽ കുടുംബജീവിതം ഇല്ല എന്നൊക്കെ ആനന്ദ് ഇങ്ങനെ പറയുക കേട്ടോ. നിൻ്റെ മനസ്സിൽ കുടുംബജീവിതം ഇല്ല, പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ നിൻ്റെ കുടുംബജീവിതം മാത്രമേ ഉള്ളൂ എന്ന് ബാലൻ പറഞ്ഞപ്പോഴേക്കും ഗോമതിയും അതെ. ആ അപ്പോൾ ധർമ്മം പറഞ്ഞു, അളിയും പറയുന്നതിൽ കാര്യമുണ്ട് കേട്ടോ, ആ ആനന്ദേട്ടൻ എപ്പോഴും ഒരു പൊതുകാര്യത്തിന് കൂടെ നിൽക്കുന്ന ആളല്ലേ എന്ന് മീനാക്ഷിയും. എന്തായാലും അമ്പലത്തിലെ നേർച്ചയ്ക്കൊക്കെ ഭയം ഫലം ഉണ്ടാകും, നല്ലൊരു പെണ്ണിനെ തന്നെ നിനക്ക് കൊണ്ടുതരും. നിന്റെ കല്യാണത്തിന് ആദ്യം വിളിക്കുന്നത് ആരെയാണെന്നറിയോ? ആര്യനെ. അപ്പോൾ ഗോമതി ചോദിച്ചു, എന്തിനാ ഇതിനിടയിലേക്ക് ആര്യൻ്റെ കാര്യം കൊണ്ടിടുന്നത്? ആ ഇടിഞ്ഞാൻ കൊണ്ടിടിഞ്ഞാൻ. ആഹാ, അവനെ എന്നെ വെല്ലുവിളിച്ചതാ, വഴിയിൽ വെച്ച് അവൻ പറഞ്ഞ ഓരോ വാക്കും എൻ്റെ മനസ്സിലുണ്ട്, അവനെ തന്നെയായിരിക്കും ഞാൻ ആദ്യം വിളിക്കുന്നത്. നമുക്ക് കാണാം എൻ്റെ മേൽനോട്ടത്തിലെ ഒരു കല്യാണം നടക്കുന്നത് എങ്ങനെയാണെന്ന് അവൻ കാണണം. പെട്ടുപോവുള്ളൂ നമ്മുടെ ബാലൻ കേട്ടോ. എന്തായാലും നമ്മുടെ മിത്രയും ആര്യനും കൂടിയിട്ട് പോകാനൊക്കെ ആയിട്ട് റെഡിയായി ഇറങ്ങി വരികയാണ്.
ആ സമയം മിഥുനും കൂട്ടുകാരും കൂടെ മറിഞ്ഞിങ്ങനെ നിന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇണക്കുരുവികളുടെ വീട്. ആ എന്തായാലും ഒന്ന് നോക്കി വെച്ചേക്കാം. നേരിട്ട് ആക്രമിക്കുന്നതിൽ ഒരു രസമില്ല, നമുക്ക് പിന്നെ വന്ന് തെരഞ്ഞ് പിടിച്ച് ആക്രമിക്കണം, ഇപ്പോൾ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് മറിഞ്ഞു നിന്നിട്ട് ഇവരാ അത് വീക്ഷിക്കുകയാണ്. മിത്രയും ആര്യനും വണ്ടി കയറി പോയി കഴിഞ്ഞപ്പോൾ അവരവിടുന്ന് പോവുകയും ചെയ്തു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനും ഗോമതിയും കൂടിയിട്ട് ഈ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒരു വളവിൻ്റെ അവിടെ വെച്ചിട്ട് ആര്യൻ്റെ വണ്ടിയായിട്ട് കൂട്ടിമുട്ടുകയാണ്. ഗോമതി പെട്ടെന്ന് താഴേക്കൊന്ന് വീണു കേട്ടോ. അമ്മ എന്നും പറഞ്ഞിട്ട് പിടിച്ചെഴുന്നേപ്പിച്ചു ആര്യൻ വന്നിട്ട്, അമ്മയ്ക്ക് എന്തേലും പറ്റിയോ? ഏ മോനെ നിനക്കെന്തേലും പറ്റിയോ എന്ന് ആര്യനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ചോദിച്ചു, നിനക്കല്ലേ പറ്റേ, നീയല്ലേ വീണത്? അമ്മ അമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? ഒരു ബുദ്ധിമുട്ടുണ്ട്, നല്ല കാര്യത്തിന് പ്രാർത്ഥിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ദേ ശകുനപ്പഴയായിട്ട് വന്നിരിക്കുക എന്ന് ബാലൻ പറഞ്ഞപ്പോൾ അല്ലേലും ഞാനൊരു ശകുനക്കേടാന്ന് എനിക്കറിയാം എന്ന് ആര്യൻ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ മോനെ, അച്ഛൻ അങ്ങനെയല്ല പറഞ്ഞത്, ആ വണ്ടി തട്ടിയ കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എന്തായാലും ആനന്ദിൻ്റെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മോനെ പോകുന്നത്. പോകുന്ന വഴിക്ക് നിന്നെ ഒന്ന് കാണാൻ സാധിച്ചല്ലോ, അത് ഐശ്വര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗോമതി, ഇന്ന് ഏത് കാര്യത്തിനാണോ പോകുന്നത് അത് സാധിക്കുന്ന എനിക്ക് ഉറപ്പാ. ബാലേട്ടാ, ആര്യനോട് എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞേ. ഓ, കൈയും പുറകെ കെട്ടി ആര്യൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. അതുപോലെ തന്നെ കൈയും പുറകെ കെട്ടിയിട്ട് നമ്മുടെ ബാലനും അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. ഇവർ രണ്ടുപേരും പുറംതിരിഞ്ഞ് നമ്മുടെ ഏഷ്യാനെറ്റിലെ സീരിയലിലെ ആ ഒരു ഫ്രണ്ടിൽ കാണിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുക. ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇപ്പം എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കല്ലേ, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഉണ്ടെന്നറിയാം, പിന്നെ എന്തിനാ ഈ നേരിട്ട് കാണുമ്പോൾ ദേഷ്യം കാണിക്കുന്നത്? എനിക്ക് ആരോടും സ്നേഹവും ഇല്ല, ആരോടും ദേഷ്യവും ഇല്ല. കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കിയാൽ ഞാൻ പ്രതികരിക്കും. ആ കുടുംബം ഒരാൾക്ക് മാത്രമല്ല, എനിക്കും കുടുംബമുണ്ട് എന്നാര്യൻ. ഒരു കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ആ പിന്നെ ആ സ്വർണത്തിൻ്റെ കാര്യത്തെക്കുറിച്ചാണെങ്കിൽ ആ കട ഞാൻ വീട്ടും, അത് വീട്ടും, അതിനെക്കുറിച്ച് ആരും വല്ലാതെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്തായാലും എനിക്ക് സന്തോഷമായി, മക്കൾ തന്നേക്കാളും വളരാനാണല്ലോ ഏതൊരച്ഛനും ആഗ്രഹിക്കുന്നത്. എനിക്ക് സന്തോഷമായി, ഒരു മോനെങ്കിലും എന്നെക്കാളും വളർന്നല്ലോ. പക്ഷേ എന്നെ തോൽപ്പിക്കാനാവും വളരുന്നത്. അപ്പോൾ ഗോമതി പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കൂടെ തോൽപ്പിക്കുന്ന സത്യത്തിൽ എന്നെയല്ലേ, അല്ലെങ്കിൽ അമ്മമാർക്കെന്നും കണ്ണീര് കുടിക്കാനാണല്ലോ വിധി എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി സങ്കടപ്പെട്ട് കരയുക. മോനെ നീ ഇപ്പം പോ, ആനന്ദേൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരാൻ നീയും പ്രാർത്ഥിക്കണം, എല്ലാം നന്നായി വരും. ഇന്ന് അമ്പലത്തിൽ ചെയ്യുന്ന പൂജയ്ക്ക് ഫലമുണ്ടാകും, ആനന്ദേട്ടന് എത്രയും പെട്ടെന്ന് നല്ലൊരു പെണ്ണിനെയും കിട്ടും എന്നൊക്കെ പറഞ്ഞ് പോകുന്നതിന് മുമ്പ് ആര്യന് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാട്ടോ അമ്മ വിടുന്നത്. നമ്മുടെ കുഞ്ഞ് ഒരുപാട് വെയിൽ കൊണ്ട് ഒരുപാട് ക്ഷീണിച്ചല്ലോ ബാലേട്ടാ എന്നിവൻ പോകു ഈ ആര്യനങ്ങ് പോകുന്നത് നോക്കി ഗോമതി ബാലനോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വെയിലത്ത് നിന്നാലേ വളരാൻ സാധിക്കുകയുള്ളൂ, തണലത്ത് നിന്നാലേ വളരില്ല, അവൻ വളരട്ടെ എന്നും പറഞ്ഞ് ബാലൻ വണ്ടി എടുത്തുകൊണ്ട് അമ്പലത്തിലേക്ക് ചെല്ലാണ്. രണ്ടുപേരും വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണോ അമ്പലത്തിലേക്ക് ചെല്ലുന്നത്. എന്തോ ഒരു പോസിറ്റീവ് എനർജി അമ്പലത്തിൽ വന്നപ്പോഴൊക്കെ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തിലെ മാറ്റങ്ങളൊക്കെ വരും, നോക്കിക്കോ. ബാലേട്ടൻ ഇന്ന് വരെ അമ്പലത്തിൽ വരാനായിട്ട് ഒരു താല്പര്യവും കാണിച്ചില്ലല്ലോ, ഇന്ന് പതിവില്ലാതെ എൻ്റെ കൂടെ അമ്പലത്തിൽ വന്നു. ബാലേട്ടൻ നോക്കിക്കോ, ഇനി എന്തായാലും ഒരു മാറ്റം വരും. എന്തായാലും വേറൊരു മാറ്റവും വന്നില്ലെങ്കിലും ആനന്ദിൻ്റെ കല്യാണം ഒന്ന് പെട്ടെന്ന് നടന്നാൽ മതി. അതിനുള്ള വഴിയൊന്ന് കണ്ടുപിടിച്ച് തന്നാൽ മതിയായിരുന്നു ഭഗവാൻ. തരും ബാലേട്ടൻ്റെ അപേക്ഷ ഭഗവാൻ കേൾക്കും. ആനന്ദിൻ്റെ ഒരു കല്യാണാലോചന ഭഗവാൻ തന്നെ കൊണ്ടുവരും. അപ്പോഴേക്കൊരു കാറ് വരുന്നുണ്ട്, ഒരു ഇന്നോവ വരുന്നത് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. അതായത് ആനന്ദിനുള്ള വിവാഹാലോചനയുമായി ദൈവം എത്തുന്നതാണെന്നാണ് തോന്നുന്നത്. വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാതെ വരുമ്പോൾ ഒരു തോന്നലുണ്ടാവില്ലേ, ഒരു നിരാശ. അങ്ങനെ ഒരു നിരാശ എനിക്കിപ്പോഴുണ്ട്. എന്തായാലും നമ്മൾ അമ്പലത്തിൽ വന്നല്ലോ, ഇനി ഒരു നിരാശയും വേണ്ട. അപ്പോൾ ബാലൻ പറഞ്ഞു, ഇപ്പോഴത്തെ വിഷമങ്ങളൊക്കെ ഞാൻ മറക്കാം, ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ആനന്ദിൻ്റെ കല്യാണം ഒന്ന് നടന്ന് കിട്ടിയാൽ മതി, ബാക്കിയെല്ലാം ഞാൻ മറക്കാം, ബാ ഗോമതി എന്നും പറഞ്ഞ് ഗോമതിയും ബാലനും കൂടെ അകത്തേക്ക് കയറിപ്പോയപ്പോൾ ദാ കല്യാണാലോചനയുമായിട്ട് ആൾക്കാർ എത്തിക്കഴിഞ്ഞു. ഒരാൾ വന്നിറങ്ങി കേട്ടോ. ആളെ നിങ്ങൾ അറിയുകയൊക്കെ ചെയ്യും, എനിക്ക് ഏതോ നമ്മുടെ സീരിയലിനകത്തൊക്കെ ഉള്ള ആൾ തന്നെയാണ്. കഷണ്ടി ആയിരുന്നു, പക്ഷെ ഇപ്പോൾ വിഗ്ഗൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ സ്ത്രീയും, ഒരു സ്ത്രീയും പുരുഷനും കൂടെ വന്നിറങ്ങി. അവർ ഈ കഥ ഈ കഥയിലെ വലിയൊരു രണ്ട് കഥാപാത്രങ്ങൾ തന്നെയാണ്. എന്തായാലും തിരുമേനിയും നമ്മുടെ ഗോമതിയും ബാലനും കൂടി നിന്ന് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ബാലൻ ആദ്യമായിട്ടല്ലേ അമ്പലത്തിലേക്ക്, എന്തായാലും ഫലപ്രാപ്തി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്, എന്തായാലും ഗോമതി ഒന്നിച്ച് ആദ്യമായിട്ടല്ലേ. ആ ഗോമതിയുടെ കാര്യങ്ങളൊക്കെ ഏകദേശം എനിക്കറിയാം, മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും എന്ന് തന്നെ കൂട്ടിക്കോളൂ. ആ സമയത്താണ് ഉദയഭാനു, അതായത് ഇപ്പോൾ പുതിയ വന്ന നമ്മുടെ ആനന്ദിൻ്റെ വിവാഹാലോചനയുമായിട്ട് വന്ന ആൾക്കാരുടെ പേര് ഉദയഭാനു എന്നാണ് അയാളുടെ പേര്. അതായത് കുടുംബമാണ് നമ്മുടെ ആനന്ദിൻ്റെ പെണ്ണിൻ്റെ അച്ഛനും അമ്മയായിട്ടോ എത്തിയിരിക്കുന്നത്. പൂജാരി ഇങ്ങനെ ഇവരടുത്തേക്ക് വന്നപ്പോഴേക്കും ഉദയഭാനു സാർ കണ്ടിട്ട് കുറേ നാളായല്ലോ, അങ്ങേപ്പോലുള്ള ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ വരുന്നത് ഒരൈശ്വര്യമാണ്. ആ കഴിഞ്ഞ ആഴ്ച ബിസിനസ്സിൻ്റെ കുറേ തിരക്കായിരുന്നു. അപ്പം ബാലൻ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം അറിയില്ലേ ഉദയഭാനു സാറിനെ? അയ്യോ പരിചയപ്പെട്ടിട്ടില്ല. ആ നമസ്കാരം എന്ന് പറഞ്ഞ് പരിചയപ്പെടുവാണ്. അപ്പോൾ തിരുമേനി പറഞ്ഞ് പരിചയപ്പെടണം, ഉറപ്പായിട്ടും പരിചയപ്പെടേണ്ട ആൾക്കാർ തന്നെയാണ്. ഒരു മനുഷ്യൻ എങ്ങനെ ഇരിക്കണമെന്ന് ഇതേ ഉദയഭാനു സാറിനെയും ഭാര്യയും കണ്ടിട്ട് പഠിക്കണം. വലിയ ബിസിനസ്സുകാരാ, അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്ന ആളാ, പക്ഷേ അഹങ്കാരം ലെവലേശം ഇല്ല. ആ തന്നേക്കാൾ ഉയർന്ന ആളായിക്കോട്ടെ താഴ്ന്ന ആളായിക്കോട്ടെ ഒരേ ഭാവത്തിലേ പെരുമാറുള്ളൂ. ആ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ വരും, ഭഗവാനും തരും നല്ല ദക്ഷിണ. അയ്യോ തിരുമേനി വല്ലാതെ എന്നെ അങ്ങോട്ട് പുകഴ്ത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് കുറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ, അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്ന് ഉദയഭാനു ബാലനെ നോക്കി പറഞ്ഞപ്പോഴേക്കും തിരുമേനി പറഞ്ഞു കൊടുക്കുക, ഗോമതി സ്റ്റോഴ്സ് ബാലൻ നല്ല പേരുള്ള കടയാ. അയ്യോ ഗോമതി സ്റ്റോഴ്സ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഭാര്യ പറഞ്ഞു ഞാനും കേട്ടിട്ടുണ്ട്. ആ ഉദയഭാനു സാറിനെ നിങ്ങൾക്കറിയില്ലെങ്കിലും നിങ്ങളെ ഉദയഭാനു സാറിന് നന്നായിട്ടറിയാം.
എന്തായാലും റെസിപ്റ്റൊക്കെ എഴുതി പൂജയ്ക്ക് കൊടുക്കുകയാണ് ഉദയഭാനു. പൂജ ചെയ്യാനായിട്ട് കുറച്ച് സമയമെടുക്കും, കാത്തു നിൽക്കണം. ദാ കൂട്ടിന് ഇവരുമുണ്ട്. അങ്ങനെ ഇവർ നാലുപേരൂടെ മാറി നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. സ്ഥിരമായിട്ട് ഈ അമ്പലത്തിൽ വരാറുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ബാലേട്ടൻ ആദ്യമായിട്ടാ, ആ ബാലേട്ടൻ അങ്ങനെ എപ്പോഴും വരാറില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഉദയഭാനു പറഞ്ഞു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, നമുക്കിതൊക്കെയല്ലേ ഉള്ള ഒരു ആശ്രയം. നമുക്കൊപ്പം ഒരു ശക്തി നമ്മൾ സഹായിക്കാനുണ്ടെന്ന് വിശ്വസിക്കുന്നത് ഒരു ബലം തരും, അത് നമുക്ക് ആത്മവിശ്വാസം കൂട്ടും. വിദേശത്താ എൻ്റെ ബിസിനസ്സൊക്കെ, അത് ഞാൻ ഇവിടെ ഇരുന്ന് നിയന്ത്രിക്കും, അതിനുള്ള ശക്തിയും ദൈവശക്തി തന്നെയാ. അപ്പോഴേക്കും നമ്മുടെ ആനന്ദിൻ്റെ, അതായത് ഉദയഭാനുവിൻ്റെ ഭാര്യ പറയുക, ഏട്ടൻ പറഞ്ഞത് ശരിയാട്ടോ, ഒരു ചെറിയ ബിസിനസ്സായിട്ടാണ് ഞങ്ങൾ ആദ്യം തുടങ്ങിയത്, പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ അത് വളർന്നു വലുതായി. അല്ല, ഗോമതി സ്റ്റോഴ്സ് എക്സ്പാൻഡ് ചെയ്യാൻ നോക്കിയില്ലേ? ഓ, എൻ്റെ മുഴുവൻ ശ്രദ്ധയും അവിടെ തന്നെയാണ്, ഗോമതി സ്റ്റോഴ്സിൽ തന്നെ. അപ്പോഴേക്കും വീട്ടിൽ ആരൊക്കെയുണ്ട്? അഞ്ച് മക്കള്. മൂത്തയാളുടെ വിവാഹം ഇതുവരെ നടന്നിട്ടില്ല, അതിൻ്റെ ഒരു പ്രാർത്ഥനയായിട്ടാണ് വന്നത്. അവന് വലിയ പ്രായമൊന്നും ആയിട്ടില്ല, എന്തോ കല്യാണം നടക്കാനൊരു തടസ്സം. അപ്പം ഞങ്ങൾ വന്നതും അതുപോലൊരു കാര്യത്തിനാ. എൻ്റെ മൂത്ത മകള്, ആ അവൾക്കും വലിയ പ്രായമായിട്ടൊന്നും ആയി ആയിട്ടില്ല കേട്ടോ. ആ നടക്കും, ഈ ദേവി ശക്തിയുള്ള ദേവിയാ എന്ന് ഗോമതി പറഞ്ഞപ്പം ഗോമതിയുടെ നാവ് പൊന്നായിരിക്കട്ടെ, നിങ്ങളുടെ മകൻ്റെ മകൻ്റെ വിവാഹവും നടക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷിയും ആകാശം കൂടെ പോവാ. നിർത്ത ആകാശം നിർത്ത്, സമയമായി, ഞാൻ പൊക്കോളാം. സത്യം പറഞ്ഞാൽ ഈ യാത്ര ഞാൻ വല്ലാതെ എൻജോയ് ചെയ്തു. സത്യം പറഞ്ഞാൽ നമ്മൾ പ്രേമിച്ച് നടന്ന ആ കാലം എനിക്ക് ഓർമ്മ വന്നു, എനിക്കും ഓർമ്മ വന്നു എന്ന് അവനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ പിന്നെ കാര്യം കഴിഞ്ഞല്ലോ, വല്ലപ്പോഴൊക്കെ ഭാര്യയും കൊണ്ടേ പുറത്തേക്ക് ഒന്ന് ഇറങ്ങണം. ആകാശേ, ഹണിമൂണിന് പോയാലോ നമുക്കുടനെ? ഏ പോയി കളയാന്നേ. സത്യം? ആ സത്യം. ദേ മനസ്സിൽ നിന്ന് റൊമാൻസൊക്കെ തീരുമ്പോൾ നമ്മുടെ ജീവിതം തീർന്നു എന്നാ. എന്നാ ആരാ പറഞ്ഞേ എന്ന് ആകാശ് ചോദിച്ചപ്പോഴേക്കും ഏയ് അത് ഞാൻ പറഞ്ഞു, ഇത് ഷേക്സ്പിയർ ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, സാധാരണ മനുഷ്യരൊക്കെ പറയാൻ പറ്റും. അതെ, എൻ്റെ മനസ്സിൽ കട്ട റൊമാൻസാ, പ്രത്യേകിച്ച് നീ കൂടെ ഉള്ളപ്പോൾ. അയ്യോ ഒരു കാര്യം പറയാൻ മറന്നു. അപ്പോഴേക്കും ആ മീനാക്ഷി ചോദിച്ചു, എന്താ? അതെ നീ ആരോടും പറയരുത്, രഹസ്യമാ. എന്താ? ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് പതുക്കെ രഹസ്യം പറയാനായിട്ട് ചെന്നിട്ട് അവൾക്കൊരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. ഷോ ഇവിടെ വെച്ചിട്ടോ എന്നും പറഞ്ഞിട്ട് ചുറ്റിനും നോക്കുക കേട്ടോ. ഈശ്വര എന്തേ കാണിച്ചേ? അതെ മനസ്സിലെ റൊമാൻസ് ഉണ്ടെന്ന് തെളിയിച്ച് തരട്ടെ, ഏ ഒന്നുകൂടെ തെളിയിക്കട്ടെ, ഒന്ന് പോ ആകാശം ഒന്ന്. എന്തായാലും thank you ഒക്കെ പറഞ്ഞു മീനാക്ഷി. ആഹാ, ഭാര്യയും ഭർത്താവും കൂടി എന്താ പൊതുവഴിയിലൊരു വർത്താനം, മീനാക്ഷി എന്താ പതിവില്ലാതെ ഭർത്താവിനൊപ്പം എന്നൊക്കെ വീണ ചേച്ചി ഇങ്ങനെ ചോദിക്കാം. ഇന്നലെ ഉറക്കമില്ലാതെ ഫയലൊക്കെ നോക്കുമായിരുന്നു, എന്തോ അദാലത്തെന്നോ മീറ്റിംഗെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും മീനാക്ഷിക്ക് മാത്രമല്ല ഇപ്പോൾ ഒരാൾക്കും ഉറക്കമില്ലാത്തൊരവസ്ഥയാണ്. പൊതുജനങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു അദാലത്തുണ്ട്. മീനാക്ഷി ആ രഞ്ജിനി ദാസിന് ദാസിനെ സൂക്ഷിക്കണം. മീനാക്ഷിയോട് എന്തോ മുൻവൈരാഗ്യം ഉണ്ടെന്നാ പറയുന്നത്. എന്നോടെന്തിനാ മുൻവൈരാഗ്യം? എൻ്റെ ജോലി ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുമുണ്ട്. ഓ എന്തായാലും ഞാൻ കരുതിയത് സർക്കാർ ഉദ്യോഗസ്ഥൻ കിട്ടിയ പിന്നെ സുഖമാന്നാ എന്ന് ആകാശ് പറയാ. ഇതിപ്പോൾ ഞങ്ങളെക്കാ കഷ്ടമാണല്ലോ. ആ എന്തായാലും നല്ല ജോലിയുണ്ട്, എന്ന് പറഞ്ഞ് മീനാക്ഷിയും നമ്മുടെ വീണച്ചേച്ചിയും കൂടെ യാത്ര പറഞ്ഞ് പോവുക. പോകുന്നതിന് മുമ്പും മീനാക്ഷിയുടെ കൈ പിടിച്ച് അവനൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇവൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞ് മീനാക്ഷി പെട്ടെന്ന് തന്നെ ഓടിപ്പോകുന്നുണ്ട്. മീനാക്ഷിയുടെ നോട്ടവും അതുപോലെ തന്നെ ആകാശിൻ്റെ നോട്ടമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതേ സമയം നമ്മുടെ ബാലനും ഉദയഭാനുവും ഇവർ നാലുപേരും കൂടെ നിന്നിട്ട് ഭയങ്കര സംസാരമാണ് കേട്ടോ. ഗോമതി സ്റ്റോഴ്സിൻ്റെ ബാലനുള്ള അർപ്പണം മനോഭാവമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാം. ബാലനെ പരിചയപ്പെടാതിരുന്നത് വലിയ നഷ്ടമാണ്. അയ്യോ അങ്ങനെയൊന്നുമല്ല, സാറിനെ പരിചയപ്പെടാതെ എനിക്കല്ലേ നഷ്ടം. അപ്പോൾ ഉദയഭാനു കാർഡ് എടുത്ത് കൊടുക്കുക, ഇതെൻ്റെ കാർഡാ, എന്താവശ്യം ഉണ്ടെങ്കിലും ബാലൻ വിളിക്കണം. അതെന്തായാലും ഞാൻ അധികവും യാത്രയിലായിരിക്കും, ഇവിടെ വരുമ്പോൾ താമസിക്കുന്നൊരു വീടുണ്ട്. ആ ഒരു ദിവസം നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് ഇറങ്ങുക. ഓ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും വരാം. അപ്പോഴേക്കും പൂജാപ്രസാദമൊക്കെ തയ്യാറായി എന്ന് പറഞ്ഞ് തിരുമേനി വിളിച്ചു കേട്ടോ. അങ്ങനെ ഇവർ പോകാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഉദയഭാനുവിൻ്റെ കയ്യിലെ ബ്രേസ്ലെറ്റ് ഒരു താഴെ വീഴുക. അപ്പോൾ അത് ബാലനെടുത്ത് കൊടുത്തു. ദേ സാറിൻ്റെ ബ്രേസ്ലെറ്റ് താഴെ വീണു. അപ്പോൾ അത് ഭാര്യ അയാൾക്ക് കെട്ടിക്കൊടുത്തു. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും പോവാണ്. അപ്പോൾ ബാലനും ഗോമതിയും കൂടെ നോക്കി ഇങ്ങനെ നിൽക്കുക. ബാലേട്ടാ എന്ത് എളിമയുള്ള ആൾക്കാരല്ലേ. ശരിയാ, അദ്ദേഹത്തിന് നമ്മളെ അറിയാം, പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നമുക്കറിയില്ലല്ലോ. എന്തായാലും ധർമ്മൻ കട തുറക്കാൻ വന്നപ്പോൾ വീണ്ടും എഴുതി വെച്ചേക്കോ, സ്വർണ്ണക്കട കള്ളൻ്റെ കടയിൽ നിന്ന് ആരും സാധനം മേടിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധർമ്മൻ പെട്ടെന്ന് തന്നെ. അപ്പോൾ ആകാശം വന്നു കേട്ടോ. ആകാശം ധർമ്മനോട് ഇത് നോക്കുക, നീ ഇത് കണ്ടോ, വീണ്ടും തുടങ്ങിയേക്കോ അവൻ. എന്തായാലും അത് വലിച്ചു കീറി കളഞ്ഞു അവൻ്റെ ഒരു പോസ്റ്റർ. എന്തായാലും അളിയൻ അച്യുതേട്ടനിട്ട് തല്ലിയത് കാരണം ഇനി പണികൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് വരും എന്ന് പറ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആകാശ് ദേഷ്യത്തോടു കൂടി പോകാൻ തുടങ്ങുക. അതിപ്പോൾ ധർമ്മൻ ചോദിച്ചു, നീ ഇതെങ്ങോട്ടായി പോകുന്നത്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ കൃഷ്ണമംഗലത്തേക്ക് പോവുക, നമ്മളെ ജീവിക്കാൻ അവരെ അനുവദിക്കില്ലെന്നാ തോന്നുന്നത്. എന്താ ചെയ്യുക, അവനെ തല്ലി ശരിയാക്കണം. ആര്യനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഓടിച്ചു. ഓഫീസിൽ മീനാക്ഷിയെ ഓരോരുത്തരും ഉപദ്രവിക്കുന്നു. ഞാൻ നേരിട്ട് അങ്ങോട്ട് ചെല്ലാൻ പോവാ. അപ്പം ആകാശെ വേണ്ട, നമ്മളെ ഓരോ പ്രശ്നത്തിലേക്ക് വലിച്ചഴയ്ക്കാനാ അവരുടെ ഈ ഓരോ കളികളൊക്കെ. അതിനകത്ത് നമ്മൾ തല കൊണ്ടുവച്ച് കൊടുക്കരുത്. അളിയൻ അമ്പലത്തിൽ പോകുന്ന കാര്യം ഇന്ന് താമസിച്ചേ വരൂ. അളിയൻ എന്തായാലും ഇതറിയുന്നില്ല. അളിയൻ കണ്ടു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം തുടങ്ങിയേനെ. നീ ഇതൊന്നും പറയണ്ട, ഓരോ തലവേദന വലിച്ചു വെ വലിച്ചു വെക്കല്ലേ. അളിയൻ്റെ ചെവിയിൽ കാര്യങ്ങൾ എത്തരുത്. അല്ലെങ്കിൽ തന്നെ അച്ഛൻ ഓരോ വിഷമത്തിലാ. ആ അളിയൻ്റെ വിഷമത്തിന് കാരണം അളിയൻ തന്നെ ഉണ്ടാക്കിയതാ. എന്തായാലും അമ്പലത്തിൽ പോയിരിക്കുകയല്ലേ, എന്തെങ്കിലും നടക്കുമെന്ന് നോക്കാം. എന്തായാലും അച്ഛൻ കുറേ കാലത്തിന് ശേഷമാണ് അമ്പലത്തിൽ പോകുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും നടക്കുമായിരിക്കും എന്ന് ആകാശ് ഇങ്ങനെ പറയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരേട്ടോ. സിയോഗി, thank you.